നമസ്കാരം. ആസ്ട്രോ മീഡിയയുടെ മാന്യപ്രേക്ഷകർക്ക് പുതിയൊരധ്യായത്തിലേക്ക് ഒരിക്കൽ കൂടി ഹാർദമായ സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ പ്രമോദ് പണിക്കർ, പെരിങ്ങോട. ഇന്ന് വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ് പ്രേക്ഷകരുമായിട്ട് സംവദിക്കുന്നത്. നമ്മൾ എന്നും വാങ്ങലും വിൽക്കലും ദൈനംദിനം നടത്തുന്ന ഒരു കാര്യമാണ്. എല്ലാ ദിവസവും വാങ്ങലും എല്ലാ ദിവസവും കൊടുക്കലും ഉണ്ട്, അല്ലേ? അപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ടൊരു കാര്യം, ഇപ്പോൾ നമ്മൾ ഒരു വിവാഹത്തിന് സ്വർണം വാങ്ങണം, വസ്ത്രം വാങ്ങണം, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് നെല്ല് വിൽക്കാനുണ്ട്, അല്ലെങ്കിൽ കുറച്ച് വാങ്ങാനുണ്ട്, ഒരു കന്നുകാലിയെ വാങ്ങണം. കന്നുകാലി എന്ന് പറഞ്ഞപ്പോൾ കന്നുകാലിയെ വാങ്ങൽ പൊതുവേ കുറവാണ്. എന്നിരുന്നാൽ പോലും ഒരു വാഹനം, അത് നാൽക്കാലി തന്നെയാണേ, ആ വാഹനം മേടിക്കണം, ഒരു വാഹനം കൊടുക്കണം. അപ്പോൾ ചില സാധനങ്ങൾ നമ്മൾ കൊടുത്താൽ അതോട് കൂടിയിട്ട് അതിൻ്റെ കഥ കഴിയും. എന്നാൽ ചിലത് വാങ്ങിക്കഴിഞ്ഞാൽ അത് പിന്നെ പിന്നെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഈ കൊടുക്കൽ വാങ്ങലിന് ജ്യോതിശാസ്ത്രം കൃത്യമായിട്ട് ചില പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അത് ശാസ്ത്രപ്രമാണമുണ്ട് അതിന്. അപ്പോൾ ഈ നെല്ല് പോലെയുള്ള ചില സാധനങ്ങൾ ചില ദിവസം കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് ആ വിത്ത് പാടത്തിട്ടാൽ മുളയ്ക്കില്ല, അങ്ങനത്തെ സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കർ നല്ല കർഷകരാണെങ്കിൽ അതൊക്കെ നോക്കാറുണ്ട്, മുഹൂർത്തമൊക്കെ നോക്കാറുണ്ട്. പല ആളുകളും നിത്യവും ഈ ഇത്തരം കാര്യങ്ങളൊക്കെ വരാറുണ്ട്. ഇപ്പം ഇന്നത് പെട്ടെന്ന് ഓർമ്മ വരാനൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാൾക്ക് അയാൾക്ക് കുറച്ച് കാർഷിക വിഭവങ്ങൾ അയാൾ വാങ്ങിയ പുതിയ പറമ്പിലുണ്ടായി, അതെല്ലാം ഒരു ഒരു കച്ചവടം ചെയ്യണം, അതിലൊരു നല്ലൊരു ദിവസം നോക്കി തരൂ ഗുരുനാഥ എന്ന് പറഞ്ഞ് വന്നതാണ് ഇന്ന് പെട്ടെന്ന് ഈ ഒരു വിഷയം ഓർമ്മ ഉണ്ടാവാനുള്ളതായ കാരണം. അപ്പോൾ ഒരു മുഹൂർത്തം അങ്ങനെ നോക്കി ഇന്ന് കാലത്തെ, അതാണ് അന്ന് അങ്ങനെ ഒരു വീഡിയോ ചെയ്യുക എന്ന് ധരിച്ചത്. അപ്പോൾ കൃത്രിക ഭാഗ്യമൂലം മഖം ചിത്രാച രേവതി ആദാതവ്യം നദാതവ്യം തച്ചഷന്തു വിനശ്യതി. അതായത് ഇതിൽ പറഞ്ഞ നക്ഷത്രങ്ങളുണ്ട്, അതിൽ വാങ്ങിയാലും കൊടുത്താലും ശേഷിപ്പുള്ളത് പോലും നശിച്ചു പോവും എന്നാണ്. അപ്പോൾ കൊടുക്കൽ വാങ്ങലിൻ്റെ ശുഭാശുഭത്വങ്ങൾ നമ്മൾ ഓരോ ആൾക്കാരും അറിഞ്ഞിരിക്കേണ്ടതാണ്. ബുധനാഴ്ചയും ശനിയാഴ്ചയും സ്വർണം വെള്ളി മുതലായിട്ടുള്ള ലോഹങ്ങളും, ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും നെല്ല് മുതലായിട്ടുള്ള ആഹാര പദാർത്ഥങ്ങളും, നെല്ല് മുതലായത് പറഞ്ഞാൽ അതിനോട് ബന്ധപ്പെട്ട എല്ലാ കാര്യം പറയാം, കിഴങ്ങ് വർഗം, കായ, അതേപോലെ തന്നെ കാർഷിക വിഭവങ്ങളൊക്കെ പറയാം കേട്ടോ, അങ്ങനെയാണ് വിചാരിച്ചോളൂ. അപ്പോൾ നെല്ല് നമ്മൾ ഭക്ഷ്യയോഗ്യമായിട്ടുള്ള എല്ലാതും ആഹാരപദാർത്ഥങ്ങൾ ഈ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും വാങ്ങാനും കൊടുക്കാനും നന്നല്ല. അതേപോലെ തന്നെ സ്വർണം വാങ്ങാൻ വെള്ളിയാഴ്ച, ബുധനാഴ്ചയും ശനിയാഴ്ചയും സ്വർണം വെള്ളി മുതലായിട്ടുള്ള ലോഹങ്ങൾ വാങ്ങുന്നതിനും കൊടുക്കുന്നതിനും നന്നല്ല. ചില ദിവസങ്ങൾ നമ്മൾ അക്ഷയ തൃതീയ ദിവസം പോയിട്ട് വാങ്ങാറുണ്ട് ഇല്ലേ, ധാരാളം കിട്ടുമെന്ന് പറഞ്ഞിട്ട്. ശാസ്ത്രീയത അതിലൊന്നും ഇല്ലാച്ചാലും ആൾക്കാർ ആ ദിവസം നോക്കി ഓടും.
ഉത്രം, കാർത്തിക, മൂലം, മകം, ചിത്ര, രേവതി ഇത് വളരെ വളരെ ശ്രദ്ധിക്കേണ്ട നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രങ്ങൾ കാർത്തിക നക്ഷത്രത്തിൽ ഇപ്പോൾ നമ്മൾ ഒരാൾക്ക് കുറച്ച് കടം മേടിച്ച പൈസ ഉണ്ട്, അത് കൊടുക്കാൻ പോകുന്ന ദിവസം കാർത്തിക നാളാണെങ്കിൽ നന്നല്ല. മൂലം നക്ഷത്രം, ഉത്രം നക്ഷത്രം, മകം നക്ഷത്രം, ചിത്ര നക്ഷത്രം, രേവതി നക്ഷത്രങ്ങൾ ഇതിലൊന്നും നന്നല്ല. ഇതിൽ ചിലതൊക്കെ ഗണ്ണാന്ധ നക്ഷത്രങ്ങളാണെന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അത് ആ കടം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പിന്നെ നമ്മൾ കടക്കാരനായി തീരും. അല്ലെങ്കിൽ ഒരാൾക്ക് നമ്മൾ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ള ധനത്തിൻ്റെ ശേഷിപ്പൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് പോവും. അപ്പോൾ അതുകൊണ്ട് ഈ നക്ഷത്രങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. തിങ്കളാഴ്ച തൃക്കേട്ട, ഭരണി, വിശാഖം, തിരുവോണം ഈ നാളുകളും വർജ്യമാണ്. ഈ തിങ് തിങ്കളാഴ്ചയും ഗുരുനാഥൻ ഒരു വേറൊരു കാര്യം പറഞ്ഞിട്ട് തിങ്കളാഴ്ചയും തൃക്കേട്ടയും തിങ്കളാഴ്ചയും ഭരണിയും തിങ്കളാഴ്ചയും വിശാഖവും തിങ്കളാഴ്ചയും തിരുവോണവും ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ കൊടുക്കരുതെന്നാണ്. അങ്ങനെയും ഒരു പാഠം അതിലുണ്ട്. അപ്പോൾ അതിലൊക്കെ ശാസ്ത്രീയത ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. തിഥി നോക്കിക്കഴിഞ്ഞാൽ പതിനഞ്ച് തിഥികളുണ്ട്. ഇനി നമുക്ക് വാങ്ങാൻ പറ്റിയ ദിവസങ്ങളാണ്. ദ്വിതീയ, തൃതീയ, അതാണ് അക്ഷയ തൃതീയ, അത് അതിൽ ഇതിൽ പെട്ടിട്ടുണ്ട്. തൃതീയ, പഞ്ചമി, ഷഷ്ടി, സപ്തമി, ദശമി, ഏകാദശി, ദ്വാദശി, ത്രയോദശി. വ്യാഴം, ശനി, ബുധൻ, തിങ്കൾ. പുണർതം, അത്തം, ചോതി, വിശാഖം, അവിട്ടം, ചതയം, തൃക്കേട്ട, അശ്വതി ഈ നക്ഷത്രങ്ങളൊക്കെ. മേടം രാശി, ചിങ്ങം രാശി, മകരം രാശി, വൃശ്ചികം രാശി, ധനുരാശി, കന്നിരാശി, മീനം രാശി, മിഥുനം രാശി ഈ രാശികളുടെ ഉദയസമയം ഒന്നുകൂടിയും പറയാൻ സ്പീഡ് കുറച്ച് കൂടിയോ സംശയമുണ്ട്. മേടം രാശി, ചിങ്ങം രാശി, മകരം രാശി, വൃശ്ചികം രാശി, ധനുരാശി, കന്നിരാശി, മീനം രാശി, മിഥുനം രാശി ഈ രാശികളുടെ ഉദയസമയം നമ്മൾ വാഹനം, വസ്ത്രം, സ്വർണം, ഗൃഹം, ഭൂമി മുതലായിട്ടുള്ള സർവ്വകാര്യങ്ങളും വാങ്ങുന്നതിനും വിൽക്കുന്നതിനും ശുഭകരമായിട്ടുള്ള നക്ഷത്രങ്ങളും തിഥികളും രാശികളുമാണ്. അപ്പോൾ പ്രധാനപ്പെട്ട കൊടുക്കൽ വാങ്ങലുകൾക്കുള്ള ദിവസങ്ങളും തിഥികളും നക്ഷത്രങ്ങളൊക്കെ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഒരു ജ്യോത്സ്യൻ്റെ സഹായം കൂടാതെ തന്നെ നമുക്ക് ഈ കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കാൻ പറ്റും. പിന്നെ അവനവൻ്റെ അഷ്ടമരാശിക്കൂറ് നോക്കണം. അഷ്ടമരാശി അത് പ്രധാനമാണ്. മൂന്ന് അഞ്ച് ഏഴ് നക്ഷത്രങ്ങൾ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം അത് ചെയ്യാൻ. അപ്പോൾ അത് എക്സ്പെർട്ടായിട്ടുള്ളൊരു ദൈവത്തിൻ്റെ സഹായം തേടണത് ഗുണം തന്നെയാണ്. എപ്പോഴും എക്സ്പെർട്ടായിട്ടുള്ളൊരു വ്യക്തിയുടെ ഉപദേശം തേടുക തന്നെയാണ് ഈ വക കാര്യങ്ങളിൽ നന്നാവുക. എന്നാലും പൊതുജന താല്പര്യാർത്ഥം നമ്മളത് ആളുകളെ അറിയിക്കുകയാണ്. ഇന്ന ദിവസങ്ങൾ പെട്ടെന്ന് ചിലപ്പോൾ ഓർമ്മ വരാം. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ എന്തിനെങ്കിലും പുറപ്പെടുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് ഓർമ്മയും വരാം, അത് പ്രയോജനപ്പെടുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത എപ്പിസോഡിൽ നമുക്ക് മറ്റൊരു പുതിയ വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടാം, കേട്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം, ശുഭദിനം. പിന്നെ മറ്റൊരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. ആസ്ട്രോ മീഡിയയിലുള്ള മുന്നൂറ്റി അറുപത് ചില്ലാനം വീഡിയോകൾ എല്ലാം ശാസ്ത്രീയമായിട്ടുള്ള വീഡിയോകളാണ്. കാണാത്ത ആളുകൾ അതെല്ലാം കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, തുടർന്നും സപ്പോർട്ട് ഉണ്ടാവുക.